Hello guys, welcome to Make Studio. അപ്പോൾ IPL റിലേറ്റഡുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇനി 18 ദിവസങ്ങൾ മാത്രമാണ് IPLൻ്റെ പുതിയ സീസണ് കൊടികയറാനായിട്ടുള്ളത്. ചെന്നൈയിലെ ചെപ്പോക്ക് സ്റ്റേഡിയത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരും തമ്മിൽ ഏറ്റുമുട്ടുന്നതോടുകൂടി പുതിയ IPLന് തുടക്കം കുറിക്കുകയാണ്. അപ്പോൾ IPL റിലേറ്റഡുമായിട്ടുള്ള മറ്റൊരു IPLലെ മറ്റൊരു റെക്കോർഡ് വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് കൂടുതൽ കായിക വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ IPL related contents എത്രയും വേഗത്തിൽ നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നതായിരിക്കും. സോ IPL ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന, അല്ല ക്ഷമിക്കണം, ഏറ്റവും ചെറിയ സ്കോറുകൾ, കഴിഞ്ഞ IPL സീസണിലെ ലീഡിംഗ് റൺ സ്കോർസ്, അങ്ങനെ തുടങ്ങിയ ഒരുപാട് IPL related contents ഇതിനോടകം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു കൂട്ടത്തിലേക്ക് IPL ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ സിക്സറുകൾ വഴങ്ങിയ ടീമുകളുടെ ലിസ്റ്റ്, ടോപ്പ് 10 ലിസ്റ്റുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. ഈ ഒരു ലിസ്റ്റ് പ്രകാരം ഏറ്റവും കൂടുതൽ സിക്സറുകൾ വഴങ്ങിയിട്ടുള്ള ടീമെന്ന് പറയുന്നത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ്. 1499 സിക്സറുകളാണ് RCB team IPL ചരിത്രത്തിൽ ഇതുവരെ വഴങ്ങിയിട്ടുള്ളത്. രണ്ടാം സ്ഥാനത്ത് ഡൽഹി ക്യാപിറ്റൽസാണ്. 1378 സിക്സറുകളാണ് ഡൽഹി കൺസീഡ് ചെയ്തിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്ത് മുംബൈ ഇന്ത്യൻസ് 1367, നാലാം സ്ഥാനത്ത് പഞ്ചാബ് കിങ്സ് 1345, അഞ്ചാം സ്ഥാനത്ത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 1315, ആറാം സ്ഥാനത്ത് ചെന്നൈ സൂപ്പർ കിങ്സ് 1264, ഏഴാം സ്ഥാനത്ത് രാജസ്ഥാൻ റോയൽസ് 1144, എട്ടാം സ്ഥാനത്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് 980, ഒൻപതാം സ്ഥാനത്ത് പുതിയ IPL ടീമായിട്ട് 2022 IPLലേക്ക് എത്തിയ ഗുജറാത്ത് ടൈറ്റൻസ് 234, പത്താം സ്ഥാനത്തും അവസാന സ്ഥാനത്തുമായി ലക്നൗ സൂപ്പർ ജയന്റ്സ് 195 സിക്സറുകളാണ് ലക്നൗ രണ്ട് സീസണുകളിൽ നിന്നായി മാത്രം IPL ഇതുവരെ കൺസീഡ് ചെയ്തിട്ടുള്ളത്. സോ ഇതാണ് IPL ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സിക്സറുകൾ വഴങ്ങിയ ടീമുകളുടെ ടോപ്പ് 10 ലിസ്റ്റ് എന്ന് പറയുന്നത്. 1 RCB, 2 Delhi, 3 Mumbai, Punjab, Kolkata, Chennai, Rajasthan, Hyderabad, Gujarat Titans, last Lucknow Super Giants. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.